വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളോട് ഇന്ത്യൻ ഭരണകൂടത്തിന് വലിയ എതിർപ്പാണ്, അല്ലെങ്കിൽ അവരെ സഹായിക്കുന്നില്ല എന്നൊക്കെ ഉള്ളൊരു പരാതിയുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, മണിപ്പൂർ സംഘർഷമൊക്കെ ഉണ്ടായിട്ടും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അങ്ങോട്ടേക്ക് ചെല്ലുന്നില്ല, പ്രതിപക്ഷം ഉയർത്തുന്ന ഒരു വിമർശനം. ഇപ്പം മണിപ്പൂർ, മിസോറാം, ബീഹാർ, അതുപോലെ തന്നെ ബംഗാൾ തുടങ്ങി ആസാം തുടങ്ങിയ സംസ്ഥാനങ്ങൾക്ക് മാത്രമായിട്ട് ഏതാണ്ട് 71,500 കോടിയുടെ പദ്ധതികളുമായിട്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ കുക്കി മെയ്ത്തി വിഭാഗങ്ങളുടെ സംഘർഷത്തിനും ഇതോടെ ഒരു ശാശ്വത പരിഹാരം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെയൊക്കെ നടക്കുമോ?
പ്രധാനമന്ത്രിയുടെ സന്ദർശനം വലിയ പ്രതീക്ഷയോടെയും പ്രത്യാശയോടും കൂടിയായിരിക്കും മണിപ്പൂർ കാണുക എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. കാരണം 2 വർഷമായി അവിടെ സംഘർഷം ആരംഭിച്ചു. അതിനുശേഷം ഒരിക്കലും അങ്ങോട്ട് തിരിഞ്ഞു നോക്കാനായിട്ട് പ്രധാനമന്ത്രി തയ്യാറായിരുന്നില്ല. അത് പ്രതിപക്ഷം വലിയ വിമർശനമായിട്ട് ഉയർത്തിയിരുന്നു എന്നുള്ളത് ശരിയാണ്. വിമർശനം എന്നുള്ളതിനേക്കാളൊക്കെ ഉപരി അവിടെ നിലനിൽക്കുന്ന പ്രശ്നത്തിൻ്റെ പരിഹാരം എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഒരാവശ്യമാണ്. ശരി, ഇന്ത്യക്ക് തന്ത്രപരമായി വലിയ പ്രാധാന്യമുള്ള മേഖലകളാണ് വടക്കിഴക്കൻ സംസ്ഥാനങ്ങളെല്ലാം. ആസാമായാലും മിസോറാമായാലും മണിപ്പൂരായാലും ബംഗാളായാലും ബീഹാർ പോലും അങ്ങനത്തെ ഒരു പ്രാധാന്യം ഇന്ത്യ ഇന്ന് കണക്കാക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ ഇവിടെ നേപ്പാളിൽ പ്രശ്നങ്ങളുണ്ടായ സമയത്ത് ബീഹാറും ബംഗാളും എന്ന് പറയുന്നത് അതിൻ്റെ അതിർത്തി പ്രവിശ്യ തന്നെയാണ്. അപ്പോൾ അവിടുത്തെ ആ കലാപങ്ങളുടെ തീ ഇങ്ങോട്ടൊക്കെ പടരുമോ എന്ന സംശയം ഇതിനിടയിൽ നമ്മുടെ സംസാരങ്ങളുടെ ഭാഗമായിട്ടൊക്കെ വന്നതാണ്. എന്നുവെച്ചാൽ അതിർത്തി പ്രദേശങ്ങൾ വളരെ സുരക്ഷിതമായിട്ട് നിലനിർത്തുക എന്ന് പറയുന്നത് രാഷ്ട്രത്തെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ അതിർത്തി സംരക്ഷണത്തിൻ്റെ പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ്. കാരണം അവിടെയൊക്കെ നമ്മൾ അശ്രദ്ധയോടുകൂടി നടന്നാൽ നുഴഞ്ഞുകയറ്റം വളരെ കൂടുതലായിരിക്കും, പ്രശ്നങ്ങൾ രൂക്ഷമായിരിക്കും. ഇവിടെ മണിപ്പൂരിൻ്റെ വിഷയം എന്ന് പറയുന്നത് ഒരുപാട് കാലമായി നിലനിൽക്കുന്ന പ്രശ്നമാണ്. മെയ്ത്തികളും കുക്കികളും തമ്മിലുള്ള സംഘർഷമാണ് വളരെ രൂക്ഷമായിട്ട് വരികയും ഇന്ത്യക്ക് തന്നെ നാണക്കേടുണ്ടാക്കുന്ന തരത്തിലേക്ക് അവരുടെ ഭരണകൂടവും പട്ടാളവുമൊക്കെ പ്രവർത്തിച്ചായിട്ട് നമ്മൾ കണ്ട കാര്യം. തോക്ക് ചൂണ്ടി നഗ്നയായിട്ട് സ്ത്രീകളെ നടത്തി വലിയ തരത്തിൽ വീടുകളും ദേവാലയങ്ങളുമൊക്കെ അഗ്നിക്കിരയാക്കി വലിയ കലാപമാണ്, നമുക്കൊരിക്കലും സഹിക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു പ്രശ്നമായിരുന്നു. അപ്പോൾ അത് ഗൗരവമായിട്ട് കണക്കാക്കാനായിട്ട് ഭരണകൂടം തയ്യാറായിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തിരി വൈകിയാണെങ്കിലും, വൈകി എന്ന് പറഞ്ഞ് പ്രശ്നം വന്ന് ഒന്ന് തലസ്ഥിതിയിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് കൊടുത്ത സമയമായിട്ട് നമുക്കതിനെ കണക്കാക്കാം. അങ്ങനെ കണക്കാക്കി ഇപ്പോൾ പ്രധാനമന്ത്രി മണിപ്പൂരിലേക്ക് ചെല്ലുകയാണ്. മണിപ്പൂരിലേക്ക് പ്രധാനമന്ത്രി ചെല്ലുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് ഗവൺമെൻറ് ഒഫീഷ്യൽസ് മുന്നോട്ട് വെക്കുന്നത് വലിയ വികസന പദ്ധതികളുമായിട്ടാണ് പോകുന്നത്. കോടിക്കണക്കിന് രൂപയുടെ പ്രോജക്റ്റ് ഉദ്ഘാടനം ചെയ്യുന്നു അദ്ദേഹം. പക്ഷേ അവിടുത്തെ ആളുകളുടെ വിഷയം ഈ വികസന പ്രൊജക്റ്റുകൾ മാത്രമല്ല, അതവർക്ക് വേണം. അതോടൊപ്പം അവർ ആഗ്രഹിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം അവർക്ക് സമാധാനം വേണം, രണ്ട് സുരക്ഷിതത്വം വേണം, മൂന്ന് റീസെറ്റിൽമെൻറ്റ്, അവർക്ക് പുനരധിവാസം ആവശ്യമാണ്. പലർക്കും ഇപ്പോഴും വീട്ടിൽ പോയി താമസിക്കാൻ പറ്റുന്ന സാഹചര്യങ്ങളില്ല. ഇതെല്ലാം വീണ്ടെടുക്കാനായിട്ട് പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് കഴിയും എന്നവർ കരുതുകയാണ് ചെയ്യുന്നത്. അതോടൊപ്പം കുക്കികൾ മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട പൊളിറ്റിക്കൽ ആവശ്യം എന്ന് പറഞ്ഞാൽ, രാഷ്ട്രീയ ആവശ്യം എന്ന് പറഞ്ഞാൽ, അവർക്ക് ഒരു സ്വതന്ത്ര ഭരണപ്രദേശം എന്നതിനേക്കാൾ ഉപരി, അതൊക്കെ പലപ്പോഴും അവരങ്ങനെ ആവശ്യപ്പെട്ടിരുന്നു എന്നുള്ളത് ശരിയാണ്, അവരുടെ ഒരു സ്റ്റേറ്റ് വേണമെന്നൊക്കെ പറഞ്ഞിരുന്നു.
അതൊരു സ്റ്റേറ്റ് വേണമെന്ന്
അതൊന്നും നടക്കാത്ത കാര്യങ്ങളാണെന്ന് അവർക്കറിയാം. പക്ഷെ അവർ പറയുന്നത് ഞങ്ങൾക്കൊരു യൂണിയൻ ടെറിട്ടറി തരൂ എന്നാണ് പറയുന്നത്. അത് ചിലപ്പോൾ കേന്ദ്ര ഭരണകൂടത്തിന് സ്വീകാര്യമായിരിക്കും. കാരണം കേന്ദ്ര ഭരണകൂടത്തിന് നേരിട്ട് നിയന്ത്രിക്കാൻ പറ്റുന്നൊരു സംവിധാനമാണ്.
ഭരണം നടത്താം.
അപ്പോൾ അതിന് ചിലപ്പോൾ തയ്യാറായേക്കാം. അത്തരത്തിൽ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് സംവിധാനമാണ് അവരുടെ പ്രത്യാശയും പ്രതീക്ഷയും. അതെത്രത്തോളം നടക്കും എന്ന് നമുക്കറിയില്ല. പക്ഷേ അതാണ് അവരുടെ മുന്നിലുള്ള ജ്വലിക്കുന്ന ഒരു ഇഷ്യൂ ആയിട്ട് നിൽക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിലെങ്ങനത്തെ തീരുമാനമാണ് വരുന്നത് എന്നാണ് അവർ കാത്തിരിക്കുന്നത്. എന്തായാലും അവരുടെ ആഗ്രഹം ഇതാണ്, ഞങ്ങൾക്ക് സമാധാനപൂർവ്വം ജീവിക്കാനായിട്ട് കഴിയണം, പഴയ അവസ്ഥയിൽ ഞങ്ങൾക്ക് ജീവിക്കാനായിട്ട് പറ്റണം, അതിനാവശ്യമായിട്ടുള്ള സംവിധാനമാണ് സർക്കാർ ഒരുക്കി തരേണ്ടത് എന്നുള്ളതാണ്. അതിന് സഹായകരമായിട്ട് പ്രോജക്റ്റ് സർക്കാർ വെക്കുന്ന എങ്ങനെയാണ്? വലിയ വികസന പ്രക്രിയകൾ കൊണ്ടുവരിക എന്ന്. കാരണം ഇത്തരം പ്രശ്നങ്ങൾ, തീവ്രവാദം, അതുപോലെ പരസ്പരമുള്ളതായിട്ടുള്ള ഗോത്രവർഗ സംഘർഷങ്ങൾ, അതിനൊക്കെയുള്ള പരിഹാരം എന്ന് പറയുന്നത് വികസനം മാത്രമാണ്. ഇപ്പോൾ വികസന പ്രക്രിയയിലേക്ക് ജനങ്ങൾ വരുമ്പോൾ അവരുടെ ജീവിത സൗകര്യങ്ങൾ മെച്ചപ്പെടുന്നു, അവർക്ക് ജീവിക്കാനായിട്ടുള്ള സാധ്യതകൾ വർദ്ധിക്കുന്നു. ഇതൊക്കെ ഈ കലാപങ്ങളിൽ നിന്നും കലുഷിതമായിട്ടുള്ള അവസ്ഥയിൽ നിന്നും മുക്തരാക്കാൻ അവരെ പ്രേരിപ്പിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് എപ്പോഴും വികസന പ്രൊജക്റ്റുകൾക്ക് വലിയ സാധ്യത ഇതിനകത്തുണ്ട്. ഒപ്പം അവരുടെ മറ്റാവശ്യങ്ങൾ കൂടി പരിഗണിച്ച് അവരുമായി കൂടുതൽ സഹകരിച്ച് കോപ്പപ്പ് ചെയ്ത് പോകുന്ന ഒരു സംവിധാനമുണ്ടായാൽ അത് ഇന്ത്യക്ക് തന്നെ നല്ലതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഈ മെയ്ത്തി കുക്കി സംഘർഷം നടക്കുന്ന മേഖലയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശിച്ചിട്ടില്ല എന്നുള്ളതായിരുന്നു വലിയൊരു വിവാദം. പക്ഷേ അമിത്ഷാ ഉൾപ്പെടെയുള്ള മറ്റ് പല മന്ത്രിമാരും അവിടെ പോയിരുന്നു. അപ്പോൾ അവർ പറയുന്ന ചില കാര്യങ്ങൾ, ഇപ്പം ചില മേഖലകളിൽ അവർ തന്നെ ഈ പട്രോളിംഗ് ഏർപ്പെടുത്തുന്നു, അല്ലെ അവരുടെ ചെക്ക് പോസ്റ്റ് കടന്നിട്ടേ കടന്നു പോകാൻ പറ്റുള്ളൂ, ഈ ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. പക്ഷേ ഇതിനൊക്കെ തന്നെ ബാഹ്യമായ ചില പിന്തുണ കിട്ടിയിരുന്നു. ഇപ്പം നമ്മൾ നേരത്തെ പറയുന്ന പോലെ ചൈനയിൽ നിന്നുൾപ്പെടെയുള്ള ആയുധങ്ങളൊക്കെ തന്നെ ഈ വിഭാഗത്തിന് കിട്ടിയിരുന്നു. ഇപ്പോൾ ഇന്ത്യയും ചൈനയും തമ്മിൽ അതിർത്തിയിൽ ഉൾപ്പെടെയുള്ള സംഘർഷങ്ങൾ അവസാനിപ്പിക്കാൻ ബന്ധം ദൃഢമാക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും കച്ചവട ബന്ധങ്ങളും മെച്ചപ്പെടുത്തും. അങ്ങനെയുണ്ടെങ്കിൽ ചൈന നേരത്തെ രഹസ്യമായി ചെയ്തിരുന്ന ചില പ്രവൃത്തികൾ അതിൽ നിന്ന് സ്വാഭാവികമായിട്ട് അവർ പിന്മാറില്ലേ? അങ്ങനെയാണെങ്കിൽ ഈ കുക്കി മെയ്ത്തി വിഭാഗത്തിൻ്റെ സംഘർഷത്തിലേക്ക് എരുതിയിലേക്ക് എണ്ണ ഒഴിക്കുന്ന നിലപാടുകൾ അതാരാണോ ഇത്രകാലം ചെയ്തുകൊണ്ട് വന്നത്, അവർ അതിലേക്ക് പിന്നിലേക്ക് മാറുന്നുണ്ട്. അതായിരിക്കാം ഒരുപക്ഷെ മോദിയുടെ ഈ സന്ദർശനം കൊണ്ടുണ്ടാകുന്ന ഏറ്റവും വലിയൊരു നേട്ടം. അങ്ങനെ സംഭവിച്ചൂടെ?
അല്ല, ചൈനയും ഇന്ത്യയും തമ്മിൽ നല്ല സൗഹൃദ ബന്ധങ്ങളിലേക്ക് വന്നാൽ അതിർത്തി പ്രദേശങ്ങളിൽ നടക്കുന്ന പല സംഘർഷങ്ങളും ഒഴിവാക്കപ്പെടും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പലപ്പോഴും അവർക്ക് ആയുധങ്ങളൊക്കെ കിട്ടുന്നത് ചൈനീസ് നിർമ്മിത ആയുധങ്ങളാണല്ലോ. ഈ കുക്കികളൊക്കെ ഉപയോഗിക്കുന്ന കുറേ ആയുധങ്ങളൊക്കെ അങ്ങനെ ഈ എന്താണ് അതിർത്തികളിൽ കടത്തിക്കൊണ്ടുവരുന്ന.
ഉം,
അപ്പോൾ ചൈനയും ഇന്ത്യയും തമ്മിൽ നല്ല ബന്ധങ്ങളുണ്ടായാൽ അത്തരത്തിലുള്ള കടത്തലുകൾ ഒക്കെ നിൽക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്നുള്ളതാണ്.
ഉം,
ഒപ്പം നമ്മൾ ജാഗ്രത പുലർത്തുകയും ചെയ്യേണ്ടി വരും. കാരണം അതിർത്തി പ്രദേശങ്ങളിലെ ഈ രണ്ട് രാഷ്ട്രങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ മാത്രമല്ല, അതിനിടയിൽ പലപ്പോഴും ഈ എന്താണ് തഗ്ഗുകൾ, അല്ലെങ്കിൽ ഗുണ്ടകൾ, അല്ലെങ്കിൽ കൊള്ളക്കാർ, അല്ലെങ്കിൽ അധോലോക സംവിധാനങ്ങൾ, മാഫിയകൾ അവരൊക്കെ പ്രവർത്തിക്കുന്നുണ്ടാകും.
ഉം, ആ,
അവരെ തടയുക എന്ന് പറയുന്നത് ഭരണകൂടത്തിൻ്റെ ഒരു ജോലി തന്നെയാണ്. രണ്ട് രാഷ്ട്രങ്ങൾക്കും ഒരേപോലെ ബാധകമായിട്ടുള്ളൊരു കാര്യമാണ്. അതിർത്തി പ്രദേശങ്ങൾ അങ്ങനെ തന്നെയാണ് എപ്പോഴും പ്രവർത്തിക്കുന്നതെന്ന് ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു. എന്താണ് നേപ്പാളും അതേപോലെ തന്നെ ഇന്ത്യയും അതിർത്തി പങ്കിടുന്ന സ്ഥലങ്ങളിൽ നോമാൻസ് ലാൻഡ് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അതായത് ഇന്ത്യയുടെ സ്ഥലമാണെന്ന് വെച്ചാൽ ഇന്ത്യയുടേതല്ല, നേപ്പാളിൻ്റെ ആണെന്ന് വെച്ചാൽ നേപ്പാളിൻ്റേതല്ല. രണ്ടുപേരുടേതുമല്ലാത്ത സ്ഥലത്ത് ആരാണ് ഭരണം നടത്തുന്നതെന്ന് വെച്ചാൽ അധോലോകമാണ് ഭരണം നടത്തുന്നത്.
ഉം,
അപ്പോൾ അതിലൂടെയുള്ള സഞ്ചാരവും പ്രക്രിയകളും പ്രവർത്തനങ്ങളൊക്കെ എന്ന് പറയുന്നത് വളരെ സങ്കീർണമാണ്. ഈ അധോലോകം എല്ലാ അതിർത്തി പ്രദേശങ്ങളിലും ഉണ്ടാവും.
ഉം,
അവരെ നിയന്ത്രിക്കാൻ സർക്കാരിൻ്റെ ശക്തമായിട്ടുള്ള ഇടപെടൽ തന്നെ ആവശ്യമാണ്. ഒപ്പം അതിനെ സഹായിക്കുന്ന ഒന്നാണ് പുതുതായി രൂപപ്പെട്ടിരിക്കുന്നതായിട്ടുള്ള ചൈനയും ഇന്ത്യയും തമ്മിലുള്ളതായിട്ടുള്ള സൗഹൃദ സമീപനം എന്ന് പറയും. അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടി എളുപ്പത്തിൽ, മുൻപ് നടന്നതിനേക്കാൾ കുറച്ചും കൂടി എളുപ്പത്തിൽ ഈ മണിപ്പൂരിൽ നിൽക്കുന്ന പ്രശ്നത്തിന് പരിഹാരം കാണാനായിട്ട് ഇന്ത്യ ഗവൺമെൻറ്റിന് കഴിയും എന്നുള്ളതാണ്. ആ ഒരു സാധ്യത കൂടി ആയിരിക്കാം ഇപ്പോൾ നരേന്ദ്രമോദിയെ മണിപ്പൂരിലേക്ക് പോകുന്നതിന് പ്രേരിപ്പിച്ചിരിക്കുന്ന ഘടകം. കാരണം വെറുതെ വെറുതെ ഒന്നും അല്ലല്ലോ ഇവരുടെ സന്ദർശനങ്ങളൊക്കെ, അതിന് വ്യക്തമായിട്ടുള്ള കാരണങ്ങളുണ്ടാകും.
ഉം. അല്ല,
ആ കാരണങ്ങളൊന്ന് ഈ സാധ്യതകൾ തന്നെയാണ് എന്നെനിക്ക് തോന്നുന്നുണ്ട്.
ശരിക്കും പറഞ്ഞാൽ ഈ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ എന്ന് പറയുന്നത് ഈ പറയുന്ന ബംഗ്ലാദേശ് നേരത്തെ ലക്ഷ്യമിട്ടതാണ്. കാരണം ബംഗ്ലാദേശിന് മറ്റ് ചില രാജ്യങ്ങളുടെ പിന്തുണ, എന്തിനാ കൃത്യമായിട്ട് പറഞ്ഞാൽ അമേരിക്കയുടെ പിന്തുണയോടുകൂടി അവിടേക്ക് കടന്നു കയറണം, അമേരിക്കയ്ക്ക് അതിനുള്ള വഴി ഞങ്ങൾ ഒപ്പിച്ചു തരാം എന്ന് പോലും ബംഗ്ലാദേശ് ഒരിക്കൽ പറഞ്ഞിരുന്നു. ഒടുവിൽ ഷെയ്ഖ് ഹസീനയുടെ ഭരണകൂടം തന്നെ അവിടെ അട്ടിമറിക്കപ്പെട്ടു. ഇപ്പുറത്തേക്ക് വരുമ്പോഴത്തേക്ക് ഈ പറയുന്ന നേപ്പാളിൻ്റെ ഭാഗത്തും കുറച്ച് പ്രശ്നമുണ്ട്. കാരണം നേപ്പാൾ ഇന്ത്യയുമായിട്ടുള്ള ഗതാഗതം പോലും ഇടയ്ക്ക് നിർത്തിവെച്ചിരുന്നു. ഇനി ഈ പറയുന്ന ബംഗ്ലാദേശുമായിട്ടോ അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളുമായിട്ടോ ഒക്കെയുള്ള അടുപ്പം കൂടുമ്പോൾ, ചൈനയുമായിട്ടുള്ള അടുപ്പം കൂടുമ്പോൾ ട്രേഡിന് നേപ്പാളിൻ്റെ ചില ഭാഗങ്ങളൊക്കെ നമുക്ക് ആശ്രയിക്കേണ്ടി വരും. അത് പറ്റില്ല എന്ന് അവർ നിലപാടെടുക്കുന്നു. ഇപ്പുറത്തേക്ക് മാറിയാൽ പാകിസ്ഥാനിലും ശ്രീലങ്കയിലും സ്വാധീനം ഉറപ്പിക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ ചുരുക്കം പറഞ്ഞാൽ ഈ അതിർത്തി, നമ്മുടെ അതിർത്തി സംസ്ഥാനങ്ങളിലെല്ലാം പ്രശ്നമുണ്ടാക്കുന്നത് അമേരിക്ക പോലെയുള്ള കുത്തക രാജ്യങ്ങളുടെ ചില ഇടപെടലുകളാണ്. അവർ ചെറിയ ചെറിയ രാജ്യങ്ങളെ കൂട്ടുപിടിച്ച് ഇന്ത്യക്കെതിരെ പ്രകോപനം സൃഷ്ടിക്കാനായിട്ട് ശ്രമിക്കുന്നു. ഇവിടെ ഏറ്റവും വലിയ ശത്രു എന്ന് നമ്മൾ കരുതുന്നത് ചൈന തന്നെയാണ്. ഈ ചൈന അതിർത്തിയിൽ ഇനി സംഘർഷത്തിന് ഞങ്ങളില്ല, നമുക്ക് ഒരുമിച്ച് പോകാമെന്ന് ഷീ ജിൻപിങ് നേരിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിയോട് പറയുന്ന ഒരു സാഹചര്യം, ചൈനയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം വഷളായി നിൽക്കുന്ന ഒരു സാഹചര്യം. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഇന്ത്യയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഭരണകൂടം ഒരു നീക്കം നടത്തുമ്പോൾ ചൈന ബാഹ്യമായൊരു പിന്തുണ കൂടി നൽകും. പിന്നീട് ഈ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് ഇതുപോലെ ഒരു പ്രഷർ ചെലുത്താൻ കഴിയില്ലല്ലോ. അങ്ങനെയും വരില്ലേ സാഹചര്യം?
അല്ല, ദീർഘകാല അടിസ്ഥാനത്തിൽ അങ്ങനെയുള്ള കാഴ്ചപ്പാടുകൾ തീർച്ചയായിട്ടും രാഷ്ട്രങ്ങൾക്കുണ്ടാവും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മൾ നമ്മുടെ അതിർത്തികളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യവും വളരെ കൃത്യമായിട്ട്, വളരെ സെൻസിറ്റീവായിട്ട് തന്നെ പരിശോധനയ്ക്ക് വിധേയമാക്കി. അങ്ങനെയാണ് ഈ അമേരിക്കയുടെ സ്വാധീനം ഇവിടെയൊക്കെ ഉണ്ട് എന്നും ഈ കലാപങ്ങളിലൊക്കെ അവരാണ് ശക്തമായിട്ട് ഇടപെടുന്നതെന്ന് മനസ്സിലാക്കുകയും ആ തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് പുതിയ ഒരു ജിയോ പൊളിറ്റിക്സിലേക്ക് നമ്മൾ കടക്കുന്നത്.
എന്തായാലും മോദിയുടെ ഈ മണിപ്പൂർ സന്ദർശനം എന്ന് പറയുന്നത് ചരിത്ര പ്രാധാന്യമുള്ളതാകുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. കാരണം എത്രയോ കാലമായിട്ട് മെയ്തി കുക്കി വിഭാഗങ്ങൾ തമ്മിൽ പോരാടുന്നു. സ്വാഭാവികമായിട്ടും അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് ചർച്ച ചെയ്ത് പരിഹരിക്കുക എന്നുള്ളത്. അപ്പോൾ അവർ മുന്നോട്ട് വെച്ചേക്കുന്ന ഒരു കേന്ദ്രഭരണ പ്രദേശം എന്നുള്ള രീതിയിലോ അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഒരു സംസ്ഥാനം വേണ്ട, പക്ഷേ ഞങ്ങളുടെ അഡ്മിനിസ്ട്രേഷൻ ഞങ്ങൾ വിചാരിക്കുന്ന പോലെ കുറച്ച് ആൾക്കാരാകണം. അപ്പോൾ ഒരു വിഭാഗം ഭരിക്കുമ്പോൾ അവർക്ക് കൂടുതൽ താല്പര്യമുള്ള ആളുകളെ മാത്രം സംരക്ഷിക്കുന്നു. ഇതാണ് അവിടുത്തെ പ്രധാന പരാതി. ഈ പരാതിക്ക് പരിഹാരം കാണാനായിട്ട് നരേന്ദ്രമോദിയുടെ സന്ദർശനത്തിലൂടെ സാധിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഒപ്പം തന്നെ 5 സംസ്ഥാനങ്ങൾക്ക് വേണ്ടിയിട്ട് ഏതാണ്ട് 72,000 കോടി രൂപയുടെ പദ്ധതികൾ, ഈ പദ്ധതികൾ വരുമ്പോൾ കുറേ പേർക്ക് ജോലി അവസരങ്ങൾ കൂടി അവിടെ സൃഷ്ടിക്കപ്പെടും. അപ്പോൾ ഈ പറയുന്ന പോലെ തൊഴിലില്ലായ്മ അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളിലേക്ക് നീങ്ങുന്ന യുവജനങ്ങളെ ഇതിലേക്ക് കൊണ്ടുവരാൻ കഴിയുമെന്നാണ് ഭരണകൂടത്തിൻ്റെ ലക്ഷ്യം. മോദിയുടെ സന്ദർശനം കൊണ്ട് അങ്ങനെ സംഭവിക്കുക എന്ന് നമുക്കും പ്രതീക്ഷിക്കാം. എന്തായാലും മെയ്തി കുക്കി സംഘർഷത്തിന് ഒരു ശാശ്വത പരിഹാരം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷ അത് യാഥാർത്ഥ്യമാകുമെന്ന് തന്നെ നമുക്ക് കരുതാം.
അല്ല, 2 വർഷക്കാലത്തിന് ശേഷം നടക്കുന്ന ഈ സന്ദർശനത്തിൻ്റെ പ്രാധാന്യം അത് തന്നെയാണ്. അങ്ങനെ നടക്കാൻ ഉള്ള പദ്ധതികൾ തന്നെയാണ് ആവിഷ്കരിക്കപ്പെടുന്നത്. ആ പ്രതീക്ഷ.
നടക്കട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.